Hi hello. അപ്പൊ ഇന്നലത്തെ നമ്മുടെ ലാലേട്ടന്റെ ഒരു അടിപൊളി എപ്പിസോഡ് കഴിഞ്ഞു. അത് എന്താ പറയാ, ഭയങ്കര മനസ്സമാധാനമുള്ള ഒരു എപ്പിസോഡായിരുന്നു കേട്ടോ. കഴിഞ്ഞ സീസണിലൊക്കെ പല എപ്പിസോഡും ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞാൽ നമുക്ക് വിഷമം, അയ്യോ അത് ചോദിച്ചില്ലല്ലോ, ഇതെന്താ പറയാഞ്ഞെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് സീസൺ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇത് അതൊന്നുമല്ല. ഇപ്പൊ ഇപ്രാവശ്യത്തെ സീസണിൽ ശരിക്കും ഇഷ്ടം മോഹൻലാലിനെയാണ്, ലാലേട്ടനെയാണ് എല്ലാവർക്കും ഇഷ്ടം. ലാലേട്ടനാണ് സൂപ്പർ സൂപ്പർ സൂപ്പർ. അതും ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് ക്ലാപ്പ് ചെയ്യാൻ തോന്നിപ്പോയി. അത് ലാലേട്ടൻ അടിപൊളി എപ്പിസോഡ് സൂപ്പറായി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ സിജോ വന്നപ്പോ ഒരുപാട് സങ്കടമായി. അത് കണ്ടസ്റ്റൻസിനൊന്നും ഇല്ല കേട്ടോ, അവിടെയുള്ള കണ്ടസ്റ്റൻസിനൊന്നും അങ്ങനത്തെ ഒരു വിഷയമില്ല. പക്ഷെ സിജോ വന്നപ്പോ എന്താ പറയാ, ഒരു കാര്യമില്ലാണ്ട് ഒരു ഗെയിം ഷോയ്ക്ക് ഒരുപാട് മോഹിച്ചു വന്ന ഒരാള് അയാളുടെ ഒരു പ്രൊവോക്ക് ചെയ്യുന്നതാണ് ഈ ഗെയിം. ഈ പ്രൊവോക്ക് ചെയ്തു എന്നുള്ള പേരിൽ അടി കിട്ടി, വർത്താനം പറയാൻ വയ്യ, ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ വയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ചെറിയ കാര്യമില്ല. അയാൾ എത്രത്തോളം അയാളും അയാളെ വീട്ടുകാരും സഹിക്കുണ്ടാവും, എത്ര വിഷമിക്കുണ്ടാവും എന്ന് ഓർക്കുമ്പോഴേ വല്ലാത്തൊരു കഷ്ടം. അതൊരു കാര്യം. എന്നിട്ട് അപ്പൊ സിജോനെ കണ്ടപ്പോ കരയാ കരയാൻ കുറെ പേ കുറച്ച് പേരുണ്ടായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞു അയ്യോ ഭയങ്കര. അൻസിബ അപ്പോഴും കരയും. അൻസിബ എന്തിനാണാവോ കരയണത്? അൻസിബ ആദ്യം ലാലേട്ടനായി പിന്നെ സിജോന്റെയും റോക്കി തമ്മിലുള്ള സീൻ കാണിച്ചപ്പോ റോക്കി കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന സമയത്ത് അൻസിബ അപ്പോഴും കരയുണ്ടായിരുന്നു. അൻസിബ എന്താ ഉദ്ദേശിക്കുന്നത് മനസ്സിലായില്ല. അൻസിബയ്ക്ക് ഇപ്പൊ റോക്കിന്റെ കുറച്ച് വോട്ട് വേണം. അൻസിബയുടെ വിചാരം റോക്കി പുറത്ത് ഭയങ്കര മാസാണ്, അപ്പൊ കുറെ വോട്ട് വേണം, അത് തന്നെയാണ്. എനിക്ക് പിന്നെയും കുറച്ച് ജെനുവിനായി തോന്നിയത് പിന്നെ നമ്മളെ അർജുന. അതും അവനും അതെ, ഇത്രയും ദിവസമായിട്ട് സിജോനെ പറ്റി ഒരു കാര്യം ഒരു മനുഷ്യനോട് ചോദിച്ചിട്ടില്ല. ശ്രീരേഖ ലൈവിൽ ചോദിക്കണേ ഞാൻ കണ്ടിരിക്കുന്നു കേട്ടോ, ഞാൻ കണ്ടിരിക്കുന്നു, ശ്രീരേഖ ചോദിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും ഒരു കൂടെ ഉള്ള ഒരാളെ പറ്റിയിട്ട് ചോദിച്ചതേ ഇല്ല. ഞാൻ പണ്ടത്തെ സീസണൊക്കെ ആലോചിക്കുകയാണെ, പണ്ട് മണിക്കുട്ടനും നമ്മളെ കിടിലം ഫിറോസും ഭയങ്കര ഫൈറ്റ് ആയിരുന്നു. അവർ തമ്മിൽ എന്തോ ശത്രുക്കളെ പോലെയായിരുന്നു. അങ്ങനെയാണ് മണിക്കുട്ടൻ അവിടുന്ന് ഇറങ്ങിപ്പോയത്, വീട്ടിൽ നിന്ന് സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയത്. ആ പോയതിനു ശേഷം ഒരു ദിവസം പോലും ഇല്ലാണ്ട് കിടിലം ഫിറോസ് ഇങ്ങനെ ചോദിക്കുമായിരുന്നു, മണിക്കുട്ട നീ എന്തിനാ പോയത്, വരുമോ മണി വരുമോ, അങ്ങനെ ചോദിച്ചിട്ട് അസുഖമായിട്ട് പോയതും കൂടിയല്ല. അങ്ങനെ ഓരോ സീസണിലും, ഇത് ഞാൻ എന്റെ ഓർത്തപ്പോ പറഞ്ഞു ഉള്ളൂ, ഓരോ സീസണിലും ഉള്ള ആൾക്കാർ അങ്ങനെ ആയിരുന്നു. ഇത് ഒരു മനുഷ്യത്വം ഇല്ല, ഒരു സങ്കടവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ലാത്ത കുറെ ആൾക്കാർ. ജാസ്മിൻ അത് പറയുകയും ചെയ്തു. ഞാനത് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ആ ലാലേട്ടനോട് തന്നെ പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പക്ഷെ നന്നായി കൊടുത്തു, ജാസ്മിനെ കിട്ട് നന്നായി കൊടുത്തു. ജാസ്മിന്റെ ശരിക്കും പറയട്ടെ മാനം പോയിട്ടൊന്നല്ലേ, ശരിക്കും മാനം പോയി. പക്ഷെ ഭയങ്കര ബോൾഡാ, പിടിച്ചു നിന്നൂലോ. ഞാൻ സത്യം പറയട്ടെ, അത്രയും നാണം കിട്ടും. ആ മറ്റേ വീഡിയോ ഒക്കെ കാണിച്ചപ്പോണ്ടല്ലോ, ആ തുമ്മിയിട്ടുള്ള, അയ്യോ ആ ചായക്ക് ഫുഡിക്ക് തുമ്മിയ വീഡിയോ ഒക്കെ കാണിച്ചപ്പം ശരിക്കും മാനം പോയില്ലേ, എന്ത് മോശമായി, എത്ര ആൾക്കാർ കാണുന്നതാ. അതേപോലെ ജാസ്മിൻ ജാസ്മിൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുമ്പോ ലാലേട്ടൻ സമ്മതിക്കാണ്ടിരുന്നതും പല രീതിയിൽ ജാസ്മിന് ലാലേട്ടൻ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. അതായത് പുറത്തൊക്കെ മോശമാണ് എന്നുള്ള രീതിയിൽ ജാസ്മിനും, ജാസ്മിൻ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ ഹിന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി മാറുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഗബ്രിക്കും ജാസ്മിനും ശരിക്കും ഹിന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല രണ്ടുപേർക്കും മനസ്സിലായെന്നും തോന്നില്ല, രണ്ടുപേരും ഇനി മാറ്റി കുറച്ച് കളിക്കുന്നും തോന്നുന്നില്ല.
ഒന്നില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കണം എന്താണെന്നറിയോ, ഒന്നില്ലെങ്കിൽ ജാസ്മിനും ഗബ്രിക്കും വിവരമില്ല, ജാസ്മിൻ എന്തോ ഒരു വിദ്യാഭ്യാസത്തിന്റെ എന്തോ ഒരു കുറവ്, ഇങ്ങനെ തന്നെ പോവാ വിചാരിക്കും. ഒന്നില്ലെങ്കിൽ രണ്ടുപേർക്കും പറയണോണ്ടൊന്നും വിചാരിക്കരുത്, എനിക്ക് തോന്നിയതാണ്, ഒന്നില്ലെങ്കിൽ രണ്ടുപേർക്കും ഒരാൾക്കൊരു ഗേൾ ഫ്രണ്ടോ മറ്റൊരാൾക്കൊരു ബോയ് ഫ്രണ്ടോ ഇല്ലാണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവില്ലേ, എപ്പോഴും ഒരാൾ വേണം, ആ അതായിരിക്കും. എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ഹിന്റ് ഒരു സീസണിലും ആർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ അവര് വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾ പുറത്ത് ഭയങ്കര കോംബോ ഭയങ്കര സംഭവമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചീത്ത പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഇവരുടെ ചിന്താഗതി എങ്ങനെയാ പോണെന്ന് അറിയില്ല. ഇത്രയും കിട്ടിയിട്ട് ഇനിയൊന്ന് മാറിയാലും ശരിക്കും പറയുകയാണെങ്കിൽ നല്ലതാണ്. കാരണം അവിടെയുള്ള പലവരെക്കാട്ടിലും നാണുമാനം ഒന്നും നോക്കാണ്ട് കളിക്കുന്നവരാണ് രണ്ടുപേരും. കാരണം പലരും അവരുടെ ഇമേജ് നോക്കിയിട്ടൊക്കെയാണ് മിണ്ടാണ്ടിരിക്കുക, സേഫ് ഗെയിം ഒക്കെയാണ്. അതല്ലാണ്ട് കളിക്കുന്നവരാണ് സത്യത്തിൽ ഇവര്. അപ്പൊ ഇവർക്കൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ ഇവരുമാതിരി ഉണ്ടല്ലോ ഈ ഇരുത്തും ആ പരിപാടിയൊക്കെ ഒന്ന് നിർത്തി ഒന്ന് സ്വന്തം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഗെയിം ശ്രദ്ധിച്ചാ നന്നാവും. അതിനി ശ്രദ്ധിക്കൂന്നും അറിയില്ല. അത് കഴിഞ്ഞിട്ടും ഗബ്രീനോട് എന്തൊക്കെയോ പറഞ്ഞ് കരയുണ്ടായിരുന്നു. ബാത്റൂമിന്റെ ഉള്ളിലുള്ള കാര്യം ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പുറത്തുള്ളവർ എന്താ വിചാരിക്കുക, അവരെന്താ, അപ്പൊ ഇവരോട് എന്താ വിചാരിച്ചത്, ഇതൊന്നും ആരും കാണുന്നില്ല വിചാരിച്ചിട്ടാ തോന്നുന്നു. ജാസ്മിൻ അതിനുള്ള വിവരമില്ലേ, ജാസ്മിൻ ചെയ്യണതൊന്നും മറ്റുള്ളവർ കാണില്ല, ബിഗ് ബോസ് ജാസ്മിന് വേണ്ടി നല്ല കാര്യങ്ങൾ മാത്രമേ പുറത്തു കാണിക്കുള്ളൂ എന്നുള്ള വിചാരം ഉണ്ടോന്ന് അറിയില്ല. അതൊന്ന്. രണ്ടാമത് ഇന്നലെ റസ്മിന്റെ ബിഹേവിയർ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഭയങ്കര എന്താ പറയാ, ഭയങ്കര ഓവർ സ്മാർട്ട് ആയിരുന്നു കേട്ടോ. ഓവർ സ്മാർട്ട് കളി കളിച്ച പോലെ എനിക്ക് തോന്നിയത്. അതായത് എനിക്ക് ലാലേട്ടനായാലും ആരായാലും ഒരു പേടിയില്ല, മോഹൻലാലല്ലേ ഒരു പ്രശ്നമില്ല എന്നുള്ള പോലെ എണീറ്റ് നിന്നിട്ട് എന്താ പറയാ, sir twenty four into seven കാണാറുണ്ടോ എന്ന് എനിക്കറിയില്ല, സാർ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല എന്നൊക്കെയുള്ള ചോദ്യം കണ്ടപ്പോഴേ അയ്യോ ഞാനത് ചോദിച്ചപ്പോ വിചാരിച്ചു ഈശ്വരാ ഈ കുട്ടി എന്താ ഈ ചോദിക്കണേ, എങ്ങനെ ഇങ്ങനെ ധൈര്യം തോന്നി. ഈ റസ്മിനെക്കാളും വലിയ സംഭവങ്ങൾ വന്നിട്ടുണ്ട് ബിഗ് ബോസിൽ, ഒരുപാട് വലിയ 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 സംഭവം ആൾക്കാർ വന്നിട്ടുണ്ട്. അവരാരും ഇന്നേ വരെ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്തു പറയണില്ല കേട്ടോ. ഞാൻ പറയാം, അതിനേക്കാൾ വലിയ സംസാരിക്കാൻ അറിയണവരും അതിനേക്കാൾ സമൂഹത്തിലും എന്താ പറയാ അങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും ഇന്നേ വരെ ലാലേട്ടനോട് ഇതേപോലെ സംസാരിച്ചിട്ടില്ല. റസ്മിൻ ഭയങ്കര ഓവർ സ്മാർട്ടായിരുന്നു. റസ്മിന്റെ ബിഹേവിയറെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. റസ്മിന്റെ കാണിക്കലേക്ക് ഇന്നലെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെ ജിന്റോന്റെ കാര്യം, ജിന്റോന്റെ കാര്യം ഉറങ്ങിയതും ജിൻഡോ മറ്റുള്ളവരിൽ ജിന്റോന്റെ കുറ്റങ്ങള് ജിൻഡോ ആക്സെപ്റ്റ് ചെയ്യാത്തൊരു സ്വഭാവമുണ്ട്. അതൊക്കെ ലാലേട്ടൻ എടുത്ത് പറഞ്ഞു, അതൊക്കെ മനസ്സിലായി. പക്ഷെ ജിന്റോനെ സംബന്ധിച്ചിടത്തോളം ജിന്റോന് മറ്റുള്ളവരെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല, അതൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോണു. ഇവരൊക്കെ ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ജിൻഡോ കയറി പോകുന്ന ഉറപ്പാ. പിന്നെ രണ്ടാമത് എന്താന്ന് വെച്ചാൽ പറയാനുള്ളത് വെച്ചാൽ അൻസിബ, നോറ, അതുപോലെ മറ്റേ നമ്മളെ ജാൻമണി, ഇവരുടെ കാര്യം ഒന്ന് ലാലേട്ടൻ ഒരു കാര്യം ചോദിക്കണം എന്നുണ്ടായിരുന്നു എനിക്ക്. എന്താന്ന് വെച്ചാൽ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം കേട്ടോ, ഈ അൻസിബയ്ക്കും നോറയ്ക്കും ജാൻമണിക്കും അവരുണ്ടായിട്ട് അവരുടെ മൂന്നാളുടെ പേര് ആരും പറഞ്ഞിട്ട് അവരങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെ മാറിയിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കും, ഇങ്ങനെ ഒരു നെഗറ്റീവ് കാര്യം ആരും പറയാൻ പാടില്ല. ആരെങ്കിലും ഒരു മോർണിംഗ് ടാസ്കിൽ പറഞ്ഞാൽ കൂടി പിന്നെ അങ്ങോട്ട് ഇളകും അവര്. അൻസിബയാണെങ്കിൽ അവിടെ പോയി നിൽക്കും, എന്തിനാ എന്നെ പറ്റി അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ലല്ലോ. ഋഷിനോട് കുറെ സങ്കടം പറഞ്ഞിട്ട് കരഞ്ഞോണ്ടേ നടക്കും. നോറയാണെങ്കിൽ അത് ഒച്ചയും ബഹളൊക്കെ ഉണ്ടാക്കി ഞാൻ അത് അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞു നടക്കും. ജാൻമണിക്ക് പിന്നെ സിഗരറ്റ് എന്നുള്ള വാക്കേ അവിടെ മിണ്ടാൻ പാടില്ല. സിഗരറ്റ് എന്നുള്ള വാക്ക് മിണ്ടിയൊക്കെ ജാൻമണീനെയാ. പിന്നെ എല്ലാവരും ജാൻമണീനെ ഇങ്ങനെ പ്രീതിപ്പെടുത്തി നടക്കണം. എല്ലാവരും ജാൻമണീനെ ഇങ്ങനെ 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 എന്താ പറയാ, ജാൻമണി ഒരു സംഭവം എന്നുള്ള മാതിരിയാണ് ജാൻമണിയുടെ നടത്തും. അതെ, മറ്റുള്ളവരൊക്കെ ജാൻമണീനെ താങ്ങി നടക്കണുണ്ട്. എന്ത് കണ്ടസ്റ്റൻസ് ആണ്, എനിക്ക് എനിക്ക് എന്തോ പോലെ. കാരണം ഒരു വ്യക്തിത്വം ഇല്ലാത്ത കുറെ ആൾക്കാര്. അവനാണ് എന്തിനാ ജാൻമണി, ഇതൊരു ബിഗ് ബോസ് ഷോ അല്ലേ, ഇതിൽ എന്തിനാ എല്ലാവരും കണ്ടസ്റ്റൻസ്, എന്തിനാ ജാൻമണീനെ ഇങ്ങനെ താങ്ങണെന്ന് മനസ്സിലാവില്ല. ജാൻമണിയുടെ ചില ബിഹേവിയറിനൊന്നും ശരിക്കും ഇങ്ങനെ താങ്ങേണ്ട ഒരു കാര്യമില്ല. ഇനി ഇന്ന് ഈസ്റ്റർ എപ്പിസോഡാണ്. ഇന്ന് നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരിക്കും. എന്തായാലും നല്ലൊരു എന്താ പറയാ, നമുക്ക് പ്രതീക്ഷിക്കനുസരിച്ച നല്ലൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. അത് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ ഇന്നും നല്ലൊരു എപ്പിസോഡായിരിക്കും. അതിന്റെ റിവ്യൂ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.